Hi, welcome back. ഇന്ന് കൈപ്പങ്ങ കൊണ്ടുള്ളൊരു ഉപ്പേരിയാണ് കേട്ടോ. ഫോറസ്റ്റിൽ നിന്ന് കിട്ടിയ കൈപ്പങ്ങയാണ്. നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ചെറുതായിട്ടരിഞ്ഞ കൈപ്പങ്ങ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കൊരു കടായിലേക്ക് കഴുകി വൃത്തിയാക്കിയ കൈപ്പങ്ങ ഇട്ട് കൊടുക്കാം. പാകത്തിനുള്ള ഉപ്പ് ചേർക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ചതച്ച കാന്താരി മുളകും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇനി നമുക്ക് ഇത് വേവിക്കാൻ വെക്കാം. ഇടയ്ക്ക് ഇളക്കി കൊടുക്കുക. നമ്മുടെ കൈപ്പങ്ങ പകുതി വേവായിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സവാള അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ഒഴിച്ച് നമ്മുടെ ഉപ്പേരി നമുക്ക് സെറ്റാക്കിയെടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ കൈപ്പങ്ങ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. കൈപ്പങ്ങയ്ക്ക് ആകെ വെന്തുടഞ്ഞ് പോയിക്കണ്, വിഷമിക്കണ്ട. വെന്തുടഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. നമ്മുടെ പോഷക സമ്പുഷ്ടമായ കൈപ്പങ്ങയാണ്. കൊളസ്ട്രോൾ കുറയ്ക്കാനും പ്രമേഹ രോഗികൾക്കൊക്കെ നല്ല സാധനമാണ് നമ്മുടെ കൈപ്പങ്ങ. അതുകൊണ്ട് വെന്തുടഞ്ഞ് പോയിക്കണ വിചാരിച്ച് ഒന്നും വിഷമിക്കണ്ട. ഓക്കെ, നമ്മുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്ന കൈപ്പങ്ങ വെന്തുടഞ്ഞ് പോയി വിചാരിച്ച് നമ്മളങ്ങോട്ട് വേസ്റ്റ് ആക്കണമെന്നില്ല. കുറച്ച് ഭംഗി കുറവുണ്ടാവുന്നേ ഉള്ളൂ. കഴിച്ചാൽ സൂപ്പറാണ്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye.